എറണാകുളം ഗസ്റ്റ് ഹൗസിൽ ഇപ്പോൾ കരിങ്കൊടി പ്രതിഷേധം നടക്കുന്നു. SFIO അന്വേഷണവുമായി ബന്ധപ്പെട്ട് മകൾ വീണ വിജയനെ പ്രതിചേർത്തതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ അമൽ സുരേന്ദ്രൻ വിശദാംശങ്ങളുമായി ചേരുന്നു. അമൽ, പ്രതിഷേധത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്? ആരാണ് പ്രതിഷേധിക്കുന്നത്?
സുഹേൽ, ഏതായാലും മുഖ്യമന്ത്രിയുടെ പര്യടനം എറണാകുളം ജില്ലയിൽ നടക്കാനിരിക്കെ ഇന്ന് എറണാകുളം ജില്ലയിൽ മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി എറണാകുളം ഗസ്റ്റ് ഹൗസിലാണ് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നത്. ഇതിനിടയിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് മുഖ്യമന്ത്രിക്ക് എതിരെ പ്രതിഷേധവുമായി എത്തുന്ന സാഹചര്യമുണ്ടായത്. SFIO കേസിലടക്കം മുഖ്യമന്ത്രിക്ക് എതിരെ ഉള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഗസ്റ്റ് ഹൗസിലേക്കുള്ള കടന്നുകയറ്റവും ഉണ്ടായത്. ഇതിനെ ചെറുക്കുവാൻ മാത്രമുള്ള പോലീസ് ഇവിടെ ഉണ്ടായിരുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വലിയ രീതിയിലുള്ള ഉന്തും തള്ളും സംഘർഷാവസ്ഥയുമാണ് ഗസ്റ്റ് ഹൗസിന് മുമ്പിൽ, എറണാകുളം ഗസ്റ്റ് ഹൗസിന് മുൻപിൽ നിലനിൽക്കുന്നത്. ഏതായാലും ഇപ്പോൾ പോലീസ് ഇവരെ പിടിച്ചു മാറ്റുവാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പൂർണ്ണമായിട്ട് മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കുവാൻ പോലീസിന് ഇപ്പോൾ വളരെ ശ്രമകരമായ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കാരണം മുഖ്യമന്ത്രി ഇപ്പോഴും ഗസ്റ്റ് ഹൗസിനുള്ളിൽ തന്നെയാണുള്ളത്. മുഖ്യമന്ത്രിയുടെ വാഹനം ഗസ്റ്റ് ഹൗസിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടില്ല. അതിനാൽ തന്നെ പോലീസ് അതീവ ശ്രമകരമായി തന്നെ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റുവാനുള്ള ശ്രമം തുടരുകയാണ്. അതിനിടയിൽ ഒരു വനിതാ പ്രവർത്തകയുണ്ട്. വനിതാ പ്രവർത്തകയെ പിടിച്ചു മാറ്റുവാൻ വേണ്ടി ഉള്ള വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു കുറവ് ഇവിടെയുണ്ട്. അതിനാൽ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ മാത്രമാണ് നിലവിൽ ഇവിടെയുള്ളത്. അതിനാൽ തന്നെ വനിതാ പ്രവർത്തകയെ ഇതുമായിട്ട് ഇപ്പോൾ പോലീസ് പിടിച്ചു മാറ്റുവാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഏതായാലും അപ്രതീക്ഷിതമായുണ്ടായ ഈ ഒരു പ്രതിഷേധം ഇപ്പോഴും തണുക്കുന്നില്ല.
ഇത്രയധികം പാവങ്ങളുടെ നികുതി പണം കട്ടുകൊണ്ട് സ്വന്തം മകളുടെ ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത പിണറായി വിജയൻ ഈ നാട് ഭരിക്കാൻ ഒട്ടും യോഗ്യനല്ല.
പ്രതിഷേധം ഇപ്പോൾ ഗേറ്റിന് പുറത്തേക്ക് കടന്നിട്ടുണ്ട്. ഈ ഗസ്റ്റ് ഹൗസിന് പുറത്തായിട്ട്
അതുകൊണ്ട് ഇത്രയധികം കേരളത്തെ വിൽക്കാൻ തയ്യാറായ മുഖ്യമന്ത്രി രാജിവെച്ച കസേരയിൽ നിന്ന് മാറി കേരളത്തോട് മാപ്പ് പറയണം. അത് യൂത്ത് കോൺഗ്രസ് KSU അനുവദിക്കുകയില്ല. പിണറായി വിജയൻ വഴി നടക്കാൻ അനുവദിക്കില്ല. ഇത് KSUവിന്റെ നിലപാടാണ്, യൂത്ത് കോൺഗ്രസിന്റെ നിലപാടാണ്. കേരളത്തെ കട്ടുമുടിക്കുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാതെ സ്വന്തം മകൾക്ക് വേണ്ടി ഖജനാവിലെ പണം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തെ വിൽക്കുകയാണ് പിണറായി വിജയൻ. കരിമണൽ ഖനനമടക്കം എത്ര എത്ര വിഷയങ്ങൾ, മാസപ്പടിയില് വീണ വിജയൻ പ്രതിയാണെന്നറിഞ്ഞിട്ടും സ്വന്തം മകൾ പ്രതിയാണെന്നറിഞ്ഞിട്ടും ഉളുപ്പുണ്ടോ ഒരു മുഖ്യമന്ത്രിക്ക് ആ കസേരയില് ഞെളിഞ്ഞിരിക്കാൻ?
അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ജീവൻ പോയാലും പ്രശ്നമില്ല, ഞങ്ങളയാളുടെ നെഞ്ചത്ത് കയറിയാലും പ്രതിഷേധിക്കും. പിന്നെ പറയുമ്പോ കേറാനല്ലേ? പ്രതിഷേധം, പ്രതിഷേധം.
മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് SFIO മുഖ്യമന്ത്രി മകൾ വീണ വിജയനെ പ്രതി ചേർത്തതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാനത്തുടനീളം നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ എറണാകുളം ഗസ്റ്റ് ഹൗസിലും പ്രതിഷേധം നടത്തുന്നത്. ചില പരിപാടികൾ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് എറണാകുളത്തുണ്ടായിരുന്നു. അദ്ദേഹം ഗസ്റ്റ് ഹൗസിനുള്ളിൽ തന്നെയാണ്. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഗസ്റ്റ് ഹൗസിന്റെ ഗേറ്റ് മറികടന്നുകൊണ്ട് പ്രതിഷേധവും മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധ കലുഷിതമാക്കുന്നത്. ഇപ്പോൾ പോലീസ് എത്തി പ്രവർത്തകരെ നീക്കം ചെയ്യുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രവർത്തനം ഇല്ലെന്ന് മനസ്സിലാക്കുന്നു. എന്നിരുന്നാലും കനത്ത പ്രതിഷേധം അവിടെ ഇപ്പോഴും അരങ്ങേറുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗസ്റ്റ് ഹൗസിന്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ, അതായത് അദ്ദേഹം ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടില്ല, പുറത്തിറങ്ങുന്നതിന് മുന്നോടിയായി തന്നെയായിരുന്നു പ്രതിഷേധമുള്ളത്. മുഖ്യമന്ത്രി ഈ പ്രതിഷേധങ്ങൾക്കിടയിലും ഇപ്പോൾ ഗസ്റ്റ് ഹൗസിനുള്ളിൽ തന്നെ നിൽക്കുകയാണ്. വനിതാ പ്രവർത്തകരടക്കം പ്രതിഷേധിക്കുന്നു. ഇവരെ പോലീസ് നീക്കം ചെയ്യുകയാണ്. കുറച്ചുപേരെ നീക്കം ചെയ്യുന്നു. ഇപ്പോഴും പ്രതിഷേധക്കാരെ മാറ്റുന്ന നടപടികൾ പോലീസ് തുടരുന്നു. അമൽ സുരേന്ദ്രൻ ചേരുന്നു. അമൽ, പ്രതിഷേധത്തിന്റെ സ്വഭാവം, പ്രതിഷേധം തണുത്തിട്ടുണ്ടോ? പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ പ്രോഗ്രാം എപ്പോഴേക്കാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്? ഏത് സമയത്തായിരിക്കും അദ്ദേഹത്തിന് പുറത്തിറങ്ങേണ്ടി വരിക?
മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് ഞെളിഞ്ഞിരിക്കുന്ന അയാളുടെ അടുത്തോട്ട് ചെന്ന് ഇത് പറഞ്ഞ് മനസ്സിലാക്ക്.
സുഹേൽ, ഏതായാലും ഇപ്പോൾ പ്രതിഷേധം തണുത്തു എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷെ പ്രവർത്തകരെയെല്ലാം ഈ ഗസ്റ്റ് ഹൗസിന് പുറത്തേക്ക്, ഗേറ്റിന് പുറത്തേക്ക് പോലീസ് ബലം പ്രയോഗിച്ച് തന്നെ കൊണ്ടുവന്നു. ഏതായാലും വളരെ അപ്രതീക്ഷിതമായിട്ട് മുഖ്യമന്ത്രിക്ക് അതീവ സുരക്ഷയിൽ മുഖ്യമന്ത്രിയുടെ പര്യടനങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സുരക്ഷാ വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം അങ്ങേയറ്റം അപ്രതീക്ഷിതമായിട്ടായിരുന്നു എറണാകുളം ഗസ്റ്റ് ഹൗസിനുള്ളിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഇതിനെക്കുറിച്ച് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം ഉണ്ടാകും എന്നതിനെക്കുറിച്ചൊരു മുൻ ധാരണയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടായാൽ അതിനെ ചെറുക്കുവാൻ വേണ്ട പോലീസ് സുരക്ഷയോ ഈ ഗസ്റ്റ് ഹൗസിൽ ഉണ്ടായിരുന്നില്ല. അത് വ്യക്തമായി കാണേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രതിഷേധം ഉണ്ടായതോടെ കൂടുതൽ പോലീസുകാർ ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട്.
വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അവിടെ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഇന്ന് വൈകിട്ട് കൊച്ചിയിൽ ചില പരിപാടികൾ ഉണ്ടായിരുന്നു. അതിന് മുന്നോടിയായി ഗസ്റ്റ് ഹൗസിലെത്തിയായിരുന്നു മുഖ്യമന്ത്രി. ഈ സമയത്താണ് അപ്രതീക്ഷിതമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഗസ്റ്റ് ഹൗസിനുള്ളിലേക്ക് കടന്നുകൊണ്ട് മുദ്രാവാക്യ വിളികളുമായി രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധക്കാർ ഇപ്പോൾ ഗസ്റ്റ് ഹൗസിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.